Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് സദ്യയിലെ ഒരു വെണ്ടയ്ക്ക കിച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി തന്നെ ഒന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ടാക്കി എടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് വെണ്ടയ്ക്കയെല്ലാം നന്നായിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം തുടച്ചതിന് ശേഷം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയൊന്ന് നന്നായി ചൂടായി വരട്ടെ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു വെണ്ടയ്ക്ക കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ ഒരു കളറൊക്കെ ഒരു ബ്രൗൺ നിറമാകുന്നവരെ നന്നായി ഫ്രൈ ആക്കി എടുക്കണം. ഇത് ഒരുപാടങ്ങ് കരിഞ്ഞു പോകാത്ത വിധം നന്നായി ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്കയുടെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്രൗൺ നിറമാകുന്നവരെ നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വാങ്ങി വയ്ക്കാം. ഇതാ ഇതുപോലെ നന്നായി ഫ്രൈ ആയിരിക്കണം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അരഞ്ഞു കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ തൈര് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളിതിലേക്കുള്ള തൈരെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തൈരിനകത്തുള്ള കട്ടകളെല്ലാം ഒന്ന് ഉടച്ചെടുക്കുക. ഏകദേശം ഒരു അര കപ്പോളം തൈരുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ കൂട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ആക്കിയപ്പോൾ വെണ്ടയ്ക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൂടെ നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഫ്രൈ ആക്കിയ ആ ഒരു എണ്ണയിലേക്ക് തന്നെ ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മൂന്നാല് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഈ ഒരു കിച്ചടിയിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് വിളമ്പാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സദ്യ സ്പെഷ്യൽ വെണ്ടയ്ക്ക കിച്ചടിയാണിത്. അപ്പോൾ നിങ്ങളിതുവരേക്കും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.